biggbossmalayalamseason6 ഒരാഴ്ച പിന്നിടുമ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷനാണ് കഴിഞ്ഞ ദിവസം biggboss വീട് സാക്ഷ്യം വഹിച്ചത്. ഈ സീസണിന്റെ തുടക്കം മുതൽ കത്തിനിന്ന രതീഷ് കുമാറാണ് ആദ്യത്തെ ആഴ്ച തന്നെ ഷോയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. രതീഷ് കുമാറിന്റെ ഈ പുറത്താകലുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർക്കിടയിൽ നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. ആദ്യ ദിവസം മുതൽ കണ്ടന്റുകൾ ഉണ്ടാക്കുകയും ഷോയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത രതീഷ് എങ്ങനെ ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്തായി എന്നതാണ് പ്രേക്ഷകരുടെ ചോദ്യം. രതീഷിന്റെ പുറത്താകൽ നന്നായി എന്നും എന്നാൽ ഈ എവിക്ഷൻ അൺഫെയർ ആണെന്നും അഭിപ്രായപ്പെടുന്ന രണ്ട് പക്ഷമുണ്ട്. എന്നാൽ പലപ്പോഴും രതീഷിന് വിനയായത് രതീഷിന്റെ സംസാരം തന്നെയാണ്. മാത്രമല്ല, ഒരു സോറിയിൽ തീരുന്ന പല പ്രശ്നങ്ങളും ഊതി വീർപ്പിച്ച് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനാണ് രതീഷ് പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. മാത്രമല്ല, സഹമത്സരാർത്ഥിയായ സുരേഷ് മേനോന്റെ സെക്ഷുവാലിറ്റിയെ കുറിച്ചുള്ള കമന്റുകൾ പറയാൻ പോലും രതീഷ് മുതിർന്നു. ഇങ്ങനെ നിരവധി കാരണങ്ങളുണ്ട് രതീഷിന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ട്. തന്റെ കളി തെറ്റായിപ്പോയെന്നും തന്റെ ഓവർ സംസാരമാണ് പുറത്താകാൻ കാരണമെന്നും സമ്മതിച്ചിട്ടാണ് രതീഷ് കുമാർ പുറത്തേക്ക് പോയത്. മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാതെ സഹമത്സരാർത്ഥികളെ ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി ഷോയിൽ നിൽക്കാനാണ് രതീഷ് പലപ്പോഴും ശ്രമിച്ചത്. അതേസമയം ശരണ്യ ആനന്ദ്, അൻസിബ ഹസൻ, നിഷാന തുടങ്ങിയവരെ പോലെ ഒരാഴ്ച കഴിഞ്ഞിട്ടും വാ പോലും തുറക്കാതെ എന്തിന് ഷോയിൽ ഉണ്ട് എന്ന് പോലും സംശയമുള്ളവർ വീടിനുള്ളിലുണ്ടെന്നും രതീഷിനേക്കാൾ മുന്നേ പോകേണ്ടവർ അവരാണെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഏതായാലും പ്രേക്ഷകരുടെ തീരുമാനം പോലെ തന്നെ രതീഷ് കുമാർ പുറത്തു പോയിരിക്കുകയാണ്. വഴക്കിടലും ബഹളവും ചൊറിയലും ഒക്കെ ഉണ്ടായാൽ മാത്രമേ biggboss വീട്ടിൽ നിലനിൽക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു മിഥ്യാധാരണ കൂടിയാണ് രതീഷിനെ പുറത്താകൽ തിരുത്തിയിരിക്കുന്നത്. രതീഷ് പുറത്തായതോടെ രതീഷിന്റെ വലിയൊരു സ്പേസ് അവിടെ തന്നെയുണ്ട്. ആ സ്പേസിലേക്ക് ഇനി ആരാകും വരികയെന്നും പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. റോക്കിയുടെയും സിജോയുടെയും പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രിയെയും ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നും സൂചനയുണ്ട്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഏകദേശം പുറത്തു നടക്കുന്ന കാര്യങ്ങളൊക്കെ വീടിനുള്ളിലുള്ളവർക്ക് സൂചന കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇനി കളി മാറ്റിപ്പിടിക്കാനും സാധ്യതകളേറെയാണ്. എന്നാൽ ഷോ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞിട്ടും എന്താണ് അകത്ത് നടക്കുന്നതെന്നും എങ്ങനെയാണ് കളിക്കേണ്ടതെന്നും അറിയാത്തവർ പോലും ഇപ്പോഴും വീടിനുള്ളിൽ ഉണ്ട് എന്നതാണ് മറ്റൊരു സത്യം. ആർക്കും കളി ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡ് ലാലേട്ടൻ തുടങ്ങിയത് പോലും. എവിക്ഷനോടൊപ്പം തന്നെ അതിനുശേഷം നടന്ന ക്യാപ്റ്റൻസി ടാസ്കും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. റസ്മിൻ ഭായ്, സിജോ, അപ്സര എന്നിവരാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി ശക്തമായ മത്സരം കാഴ്ചവെച്ചത്. റസ്മിൻ ഭായ്, സിജോ എന്നിവരെ പിന്നിലാക്കി അപ്സര biggboss സീസൺ 6ന്റെ രണ്ടാമത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ നിലവിലുള്ളവരിൽ അപ്സര, ജാസ്മിൻ, ജിന്റോ, അസീറോക്കി എന്നിവരാണ് ഇപ്പോൾ മുന്നിലുള്ളതെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. ഏതായാലും സംഭവബഹുലവും നിരവധി നാടകീയതകൾക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത ആദ്യത്തെ ആഴ്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ biggboss.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.